സങ്കീർത്തനങ്ങൾ അറുപത്തിയേഴാം അധ്യായം ദൈവത്തിന്റെ രക്ഷാകര ശക്തി ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ അവിടുന്ന് തന്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാകര ശക്തി സകല ജനതകളുടെയും ഇടയിലും അറിയപ്പെടേണ്ടതിന് തന്നെ ദൈവമേ ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ എല്ലാ ജനതകളും അങ്ങേ സ്തുതിക്കട്ടെ ജനതകളെല്ലാം ആഹ്ലാദിക്കുകയും ആനന്ദഗാനം ആലപിക്കുകയും ചെയ്യട്ടെ അങ്ങ് ജനതകളെ നീതിപൂർവം വിധിക്കുകയും ജനപദങ്ങളെ നയിക്കുകയും ചെയ്യുന്നു ദൈവമേ ജനതകൾ അങ്ങേ പ്രകർത്തിക്കട്ടെ എല്ലാ ജനതകളും അങ്ങേ സ്തുതിക്കട്ടെ ഭൂമി അതിന്റെ വിളവ് നൽകി ദൈവം നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു ഭൂമി മുഴുവൻ അവിടുത്തെ ഭയപ്പെടട്ടെ